കാഞ്ചിയാർ അഞ്ചുരുളിക്ക് പുറമെ കട്ടപ്പന വാഴവര വാകപ്പടിയിലും കാട്ടാന ജനവാസ മേഖലയിലിറങ്ങി. കഴിഞ്ഞ രാത്രിയിൽ മൂന്നോളം കാട്ടാനകളാണ് ജനവാസ മേഖലയിലിറങ്ങി കൃഷിനാശം വരുത്തിയത്. പുലർച്ചെ ജോലിക്ക് പോവുകയായിരുന്ന പ്രദേശവാസിയായ പുത്തൻപുരയ്ക്കൽ ശ്രീജിത്ത് ആനകളുടെ മുന്നിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഇദ്ദേഹം വിവരമറിയിച്ചതിനെ തുടർന്ന് സമീപവാസികളുടെ നേതൃത്വത്തിൽ കാട്ടാനയെ ജനവാസ മേഖലയിൽ നിന്ന് കാട്ടിലേക്ക് തുരത്തുകയായിരുന്നു.
കാഞ്ചിയാർ അഞ്ചുരുളിക്ക് പുറമെ കട്ടപ്പന വാഴവര വാകപ്പടിയിലും കാട്ടാന ജനവാസ മേഖലയിൽ ഇറങ്ങി. Adimaly കുമളി ദേശീയപാതയ്ക്ക് സമീപത്ത് വരെ നിലവിൽ കാട്ടാനയെത്തുന്ന സാഹചര്യമാണ്. കഴിഞ്ഞ രാത്രി വാഴവര വാകപ്പടിയിൽ ദേശീയപാതയ്ക്ക് മുകൾ വശത്താണ് ജനവാസ മേഖലയിൽ കാട്ടാനയെത്തിയത്. മുപ്പത് വർഷം മുമ്പാണ് മേഖലയിൽ കാട്ടാന എത്തിയിരുന്നതായി നാട്ടുകാർ പറയുന്നത്. എന്നാൽ ഇതിനുശേഷം ഇത് ആദ്യമായിട്ടാണ് കാട്ടാന വീണ്ടും ജനവാസ മേഖലയിലെത്തുന്നത്. നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു മേഖല കൂടിയാണിവിടം. കൃഷിയാണ് ഇവിടുത്തെ പ്രധാന ഉപജീവനമാർഗവും. കഴിഞ്ഞ രാത്രി മൂന്നോളം കാട്ടാനകളാണ് മേഖലയിലെത്തിയത്. ഏലം, തെങ്ങ്, വാഴ ഉൾപ്പെടെയുള്ളവ കാട്ടാന നശിപ്പിച്ചു. പുലർച്ചെ കട്ടപ്പനയ്ക്ക് ജോലിക്ക് പോവുകയായിരുന്ന പ്രദേശവാസിയായ ശ്രീജിത്ത് തലനാരിഴയ്ക്കാണ് കാട്ടാനകളുടെ മുന്നിൽ നിന്നും രക്ഷപ്പെട്ടത്. തുടർന്ന് ഇദ്ദേഹം ഫോൺ മുഖാന്തരം സമീപവാസികളെ വിവരമറിയിച്ചു. തുടർന്ന് ഇവരെത്തിയാണ് കാട്ടാനയെ കാട്ടിലേക്ക് തുരത്തിയത്.
ഇതെല്ലാം തിന്നുകൊണ്ട് നിൽക്കുന്ന കണ്ടത്. അവൻ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടു പോയത്, രക്ഷപ്പെട്ടത് പുള്ളി. അപ്പോഴത്തേനും ഒച്ച വെച്ച് ആളെ വിളിച്ചു. അങ്ങനെയാണ് അവർ വന്നപ്പോഴാണ് മേലിലോട്ട് ഓടിച്ചു വിട്ടത്. അപ്പോൾ ഒരു പത്ത് മുപ്പത് വർഷം മുമ്പൊക്കെ ഇവിടെ വരുമായിരുന്നു പണ്ട്. ഇത് വരുമായിരുന്നു ഫോറസ്റ്റ് ഇതിൻ്റെ അപ്പുറം. അപ്പം അങ്ങനെ വരുമായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം വന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒത്തിരി കൃഷി ഏലം ഒക്കെ ഒരുപാട് പേരുടെ നശിപ്പിച്ചിട്ടാണ് ഇത് പോയത്. ഇവരൊച്ച വെച്ച് ആണ് ഒച്ച വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവർ ഈ ആനക്കൂട്ടം മേലിലോട്ട് കയറി പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോയി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും താഴെ നിൽപ്പുണ്ട് സാധനം. ഇനിയിപ്പം ഈ ചക്ക ഇതൊക്കെ തിന്നുകൊണ്ട് ഇത് ചിലപ്പോൾ തിരിച്ച് വരാനുള്ള ചാൻസ് കൂടുതലാണ്.
വൈകുന്നേരങ്ങളിലും രാത്രി സമയങ്ങളിലും കനത്ത മഞ്ഞിറങ്ങുന്ന മേഖല കൂടിയാണിവിടെ. ആളുകൾ പുറത്തുപോയിട്ട് തിരികെ വരുന്ന സമയത്ത് കാട്ടാനകൾ ഈ ഭാഗത്ത് നിന്നാൽ കാണുവാൻ സാധിക്കില്ല. നിലവിൽ കാട്ടാന എത്തിയതോടെ പ്രദേശവാസികൾ ആശങ്കയോടെയാണ് കഴിയുന്നത്. വിവരം വനപാലകരെ പ്രദേശവാസികൾ അറിയിച്ചു. തുടർന്നിവർ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് മേഖലയിൽ ജാഗ്രത ശക്തമാക്കി കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കുവാനുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. News bureau, Kattappana.